പ്രശ്നം നമ്മുടെ വളരെ പരിമിതമായിട്ടുള്ള പെൻഷനാണ്. പക്ഷെ നമ്മുടെ സംഘടന ഇപ്പോൾ മുന്നോട്ട് വെക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് ഡിമാൻഡ് ഇവിടെ സൂചിപ്പിച്ചതുപോലെ മിനിമം പെൻഷൻ ഒമ്പതിനായിരം രൂപയാണ്. മറ്റൊന്ന്, കഴിഞ്ഞ ഇരുപത്തിനാല് വർഷമായിട്ട് ഒരു രൂപ പോലും പെൻഷനിൽ വർധനവില്ല, ക്ഷാമബത്തയില്ല. അപ്പോൾ ക്ഷാമബത്ത ഉൾപ്പെടെ ലഭിക്കണമെന്നുള്ളതാണ് സംഘടന ആവശ്യപ്പെടുന്നത്. സുപ്രീം കോടതിയിൽ ഉൾപ്പെടെ നിരവധിയായിട്ടുള്ള കേസുകൾ ഇപ്പോൾ കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് ഈ മേഖലയുമായി ബന്ധപ്പെട്ടുകൊണ്ട്. അതുപോലെ തന്നെ ഹയർ ഓപ്ഷന്റെ ഭാഗമായിട്ട് ഏഹ് മുഴുവൻ സർവീസിനും പൂർണ്ണ പെൻഷൻ വാങ്ങുന്നതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ഇതിനകം സാധിച്ചിട്ടുണ്ട്. പക്ഷേ നമ്മുടെ ഡിപ്പാർട്ട്മെൻറ്റ് അധികാരികൾ, ഗവൺമെൻറ്റും ഇതിനെതിരായിട്ടുള്ള മുഖം തിരിഞ്ഞ് നിൽക്കുന്ന ഒരു സമീപനമാണ് കാണാൻ വേണ്ടി കഴിയുന്നത്.
പ്രൊവിഡന്റ് ഫണ്ട് പെൻഷനേഴ്സ് അസോസിയേഷൻ ജില്ലാ സമ്മേളനം ഞായറാഴ്ച കണ്ണപുരം ബാങ്ക് ഓഡിറ്റോറിയത്തിൽ നടക്കും. സി ഐ ടി യു സംസ്ഥാന സെക്രട്ടറിയും അസോസിയേഷന്റെ സംസ്ഥാന വൈസ് പ്രസിഡന്റുമായ കെ എൻ ഗോപിനാഥ് ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ കണ്ണപുരത്ത് അറിയിച്ചു.
ഇത് കടുത്തൊരു അനീതിയാണ്. വയസ്സന്മാരായിട്ടുള്ള ആളുകൾക്ക് സമരം നടത്താനോ സർക്കാരിനെ സ്തംഭിപ്പിക്കാനോ ഒന്നും കഴിയില്ല എന്ന ധാരണയിൽ തികച്ചും അവഗണിക്കുക. എൺപത്താറ് ലക്ഷം ആളുകളെ ഇന്ത്യ രാജ്യത്ത് അവഗണിക്കപ്പെട്ട കാലത്ത് ഈ മേഖലയിലുണ്ട്. കോടതി പോലും അനുകൂലമായ വിധി പ്രസ്താവിച്ചത്.
ജില്ലയിലെ പതിനൊന്ന് മേഖലകളിൽ നിന്നായി ഇരുന്നൂറോളം പ്രതിനിധികൾ പങ്കെടുക്കും. N Sreedharan, T K Divakaran, Vadi Padmini, K M Sankaran, M V Mohanan, K Padmanabhan, I V Sivaraman, K V Bhaskaran തുടങ്ങിയവർ മാധ്യമസമ്മേളനത്തിൽ പങ്കെടുത്തു.
സംഘടനയുടെ ജില്ലാ ട്രഷററാണ്.
News bureau, Pazhayangadi.
അടുത്തത് എ വി Mohanan.